ഹായ് ഡീസ്, അപ്പോൾ നമ്മളിന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മുട്ടയപ്പാട്ടോ തയ്യാറാക്കുന്നത്. മുട്ടയപ്പത്തിൽ മുട്ട ഒന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു മുട്ടയപ്പം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല ആരെടുത്തിട്ടുള്ള മുട്ടയപ്പാട്ടോ. പുതിയ കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പച്ചരിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു ആറോ ഏഴോ മണിക്കൂർ വെള്ളത്തിലിട്ടൊന്ന് സോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അത് ഞാൻ ഏകദേശം ഒരു ഏഴ് മണിക്കൂറോളം കുതിർത്തെടുത്തിട്ടുണ്ട്. ഇതിലുള്ള വെള്ളമൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. അപ്പോൾ അത് അരി ഫുള്ളായിട്ട് തന്നെ ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കപ്പ് ചോറും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് കപ്പ് പച്ചരി എടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് ചോറാണ് എടുക്കേണ്ടത്. ഏത് കപ്പിലാണോ അളന്നെടുക്കണമെന്ന് വെച്ചെങ്കിൽ അതേ കപ്പ് തന്നെ ചോറ് കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളവും അതേപോലെ തന്നെ രണ്ട് കപ്പ് അരിക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് അരക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചെടുത്തോണ്ട്, അതിൽ കൂടുതലായിട്ടൊന്നും ഒഴിച്ചെടുക്കരുത്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് മുട്ടയപ്പത്തിനുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ നെയ്യപ്പമൊക്കെ ചുട്ടെടുക്കുമ്പോഴുള്ള അതേ കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ. അത്ര തിക്കായിട്ട് വേണം മാവ് എടുക്കാൻ. വെള്ളം കൂടിക്കഴിഞ്ഞാൽ മുട്ടയപ്പം ശരിയാവില്ല. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ അത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഒഴിച്ചെടുക്കാൻ മാവ്.
അപ്പോൾ ഇതാ മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ മറ്റേ ഭാഗം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാം കേട്ടോ. മാവൊക്കെ പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. ഇനി ബാക്കിയുള്ളതും നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള മുട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റാട്ടോ. ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ഉൾഭാഗമൊക്കെ നല്ല ആരെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വട്ടമെങ്കിലും മുട്ട ഇല്ലാതെ തന്നെ മുട്ടയപ്പം ഒന്ന് തയ്യാറാക്കി നോക്കി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.